Hello guys, welcome back to our channel Unnivava vlogs, അല്ല Unnivava 2.0. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്തൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു മൂവിക്ക് പോവാണ് ഗൈസ്. കുറേ ദിവസമായി വിചാരിക്കണു ഗുരുവായൂരമ്പലം നടയിൽ പോയി കാണണം എന്നുള്ളത്.
അത് അമ്പലനടയിൽ തന്നെ പോയി കണ്ടോ? ഇവിടെ ലാഡറിൽ പോക്കാ പോരെ? അത് ഗുരുവായൂർ അമ്പലനടയിൽ തന്നെ പോണോ? ഇവിടെ ലാഡറിൽ പോയ പോരെ?
കോമഡിയാണ് ഉദ്ദേശിച്ചത്, പക്ഷെ വർക്കൗട്ട് ആയില്ല. സാറില്ല, നമുക്ക്
ആയി ആയി ആയി,
ചിരിച്ചു കൊടുക്കാം.
വർക്കൗട്ടായി വർക്കൗട്ടായി വർക്കൗട്ടായി.
ഓക്കെ ഗൈസ്, അപ്പോൾ ആയി, അതല്ലേ ചിരിച്ചത് കേസ്.
ഇപ്പൊ സിനിമ മുടക്കും.
അപ്പോൾ ഇപ്പം ഞാൻ പോവാണ്. ഞാനും സോനയും ചോട്ടും ഉണ്ട് കേട്ടോ. ചോട്ട് രാവിലെ വിളിച്ചിട്ട്, ഞങ്ങൾ ഇന്നലെ ഞാനും സോനയും മാത്രം പോവാന്നാ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ചോട്ടത്ത് രാവിലെ വിളിച്ചിട്ട് പറയണു എനിക്കും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവനും ഉണ്ട്. ഞങ്ങൾ മൂന്നാളും കൂടിയാണ് പോണത്. സോ പോയിട്ട് വരാം.
ഇനി ഞാനും ഭാവിയും കൂടി ഒരു പോക്കുണ്ട്.
അമ്മയോട് ഞാൻ വരണോ ചോദിച്ചു, പക്ഷെ അമ്മ വരുന്നില്ല എന്ന് പറഞ്ഞു.
എനിക്ക് വയ്യ ഗൈസ് ഇന്ന്.
അപ്പം അത്രയേ ഉള്ളൂ. Bye bye. ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
പോണ്
നമ്മളെ പുണ്യാളാ അത് സ്ലൂട്ടിയിൽ സ്ലോ ഉറപ്പിച്ച് പോവാ.
സ്ലൂട്ടിയിലെ പോണ്. അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഉണ്ടോ നോക്ക്.
ഒന്നുമില്ല, കാരണം ഉണ്ടെങ്കിൽ ഇപ്പൊ എന്തായാലും പുറത്ത് ചാടിയിട്ടുണ്ടാവും.
അല്ലിപ്പ ചാടില്ല, കുറച്ചിന് ചെവിടെ ഉള്ളിൽ കൂടെ പോവും.
നിനക്ക് ഞാൻ വണ്ടിയുടെ കീ എടുത്തത്. എന്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ ഡാ, നന്നായിട്ടുണ്ട്.
Thanks. ഞാൻ വണ്ടി മെല്ലെ തിരിക്കാം.
കറണ്ട് പോയിട്ട്.
അമ്മ എന്നിട്ട് എനിക്ക് അവിടെ നിന്ന് ഫോൺ തരുമോ?
ഓ, എന്തെങ്കിലുമൊക്കെ ചെയ്യാ, നീ ഒന്ന് തിരുക്കി.
വെയിലില്ല, പക്ഷെ വെയില് പോലെ ചൂട്. ഓക്കെ, ഞാൻ കിളമ്പട്ടെ.
ഓക്കെ, ഒരു ഗേറ്റ് തുറന്നാ നീ കാറൊന്നും അല്ലല്ലോ എടുക്കുന്നത്.
അതാ ശരിയാണ്.
ഞാൻ ഫോൺ അങ്ങോട്ടൊന്നും കൊണ്ടുവന്ന് തരില്ല കേട്ടോ. അവള് പറഞ്ഞു അവള് തിരിക്കണതും അങ്ങനെ നടക്കണതൊക്കെ എടുക്കാൻ.
അതാ
നോക്കി, എൻ്റെ വേപ്പിന്റെ കൊമ്പ് പൊട്ടി വീണോട്ടെ, എനിക്ക് ആകെ സങ്കടമായി. ഞാൻ വെട്ടി വീണിട്ടിട്ട് നേരെ വന്നേ അത്.
അമ്മേ,
ആ
എന്റെ ഫോണിൽ അങ്ങനെയൊന്നും എടുക്കണ്ട.
പിന്നെ എനിക്ക് തോന്നിയത് എടുക്കും ഞാന്. കേട്ട് ഫോണ് എത്ര നേരം എന്നെ കൊണ്ട് അവിടെ നിന്ന് എടുപ്പിക്കായിരുന്നു.
എനിക്കിതാ. അപ്പോ അവിടെ എത്തിയിട്ട് കാണാം. ബൈ. സമയം 11:30. നമ്മുടെ മൂവിയുടെ ടൈം 11:30. നമ്മൾ ഇപ്പോൾ ലേറ്റാണ് ആസ് ഓൾവേസ്. ഇല്ലെങ്കിൽ നമ്മൾ 5-10 മിനിറ്റ് കഴിഞ്ഞിട്ടാ വരാറില്ലേ? ഇന്ന് കുറച്ച് നേരത്തെയാണ്. എന്താ നോക്കുന്ന?
ഞാൻ ചെരുപ്പ്.
Correct sir.
എങ്ങനെയുണ്ട് മൂവി എങ്ങനെയുണ്ട്? ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ മൂവി കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. മൂവി എങ്ങനെ ഉണ്ടായിരുന്നു സോന?
നല്ലതായിരുന്നു, ചിരിക്കാൻ കൊറേ.
ചിരിക്കാൻ കുറേ ഉണ്ട്. ഈ ഒരു മൂവി പറഞ്ഞ കുറേ പോസിറ്റീവ് റിവ്യൂസ് ഉണ്ടായിരുന്നു, കുറേ നെഗറ്റീവ് റിവ്യൂസ്. എന്ന് വെച്ചാൽ 50-50 ആയിരുന്നു. ഇല്ലെങ്കിൽ വേറെ പടങ്ങളൊക്കെ നമ്മൾ കാണുവാണെങ്കിലും അതിന് കറക്റ്റ് ഓ കൊള്ളൂല നല്ലത് എന്ന് അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ആവുമല്ലോ. ഇതിൽ പറഞ്ഞാൽ നല്ലത് എന്ന് പറയുന്ന ഒരു ഭാഗം ആൾക്കാർ, നന്നല്ല എന്ന് പറയുന്ന വേറെ പല ഭാഗങ്ങൾ, അല്ല നല്ലത് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, നന്നല്ല എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരായിരുന്നു. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടു അല്ലേ? ചിരിക്കാനൊക്കെ നല്ലോണ്ട്. എന്തായാലും വന്ന് കാണണം. സോനിക്ക് സോനയുടെ അമ്മേനെ കാണിക്കണം എന്നുണ്ട് അല്ലേ? എനിക്ക് മമ്മീനെ ഒന്ന് കൊടുത്ത് കാണിക്കണം എന്നുണ്ട്. സോ
ഇവിടെ കൂടെ വന്ന ഒരാളെവിടെ?
ചോട്ടു ബൈ. അവന്റെ ഫ്രണ്ട്സിനെ കണ്ടിട്ട് സംസാരിക്കാൻ പോയതാണ്. What's the plan? കഴിക്കണോ?
എന്ത് ചെയ്യാ?
Say hi, say hi to my fam
ആരാ ആരാ ആരാ?
here. ഇതിൻ്റെ ഉള്ളില് ഇത് കാണുന്ന ആൾക്കാര്,
നമ്മളൊന്നുമില്ല,
ഇതിന്റെ ഉള്ളില് കാണുന്ന ആൾക്കാര് നിങ്ങൾ. You guys are my friends. Okay, family ആക്കാൻ പറ്റില്ല. അപ്പൊ കുരുത്തം കെട്ടുന്നവള് അല്ല, ഞാൻ ഭാഗ്യം വണ്ടി കൊണ്ടാ ഞാൻ വന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല. Wow, look at the sky guys, super ആയിട്ടുണ്ട്. Yeah, this my outfit, this is Chotu's outfit, this is Sona's outfit.
Hi.
Bye bye Sona.
Bye പറയാൻ പറഞ്ഞു, ബൈ.
ഓക്കെ, അപ്പോ ഈവനിങ് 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 ആണോ?
പക്ഷെ ഇത് നോക്ക്, ഫ്രെയിം സെറ്റ്. ഓക്കേടാ, ബൈഡാ.
ലെഗ
ആ എന്നാ ലെഗാണ്.
ലെഗല്ല, ലെഗ് ഇന്ന് അടിച്ചു പിരിഞ്ഞു ദീപക്കോട്ടനുമായിട്ട്.
ജി അജിഷ്ടായിട്ടില്ലേന്ന്.
ഉണ്ട്, ഞാൻ മിണ്ടും,
വിശ്വണ്ട് ദീപക്കോട്ടനെ അടിച്ചു പിരിഞ്ഞു.
അറിയൊന്നുമില്ല.
ഓക്കെ ഗൈസ്, അവരങ്ങനെ യാത്രയായി. സ്കൈ കാണാൻ സൂപ്പറായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇനി മെല്ലെ ഞാനും പോകാം. എനിക്ക് വെയിലത്ത് പോവാൻ വയ്യ സത്യത്തില്, എന്നാലും പോണം നമ്മളെ വീട്ടിലോട്ട്. അതുകൊണ്ട് നമ്മൾ പോവാം, ഈ വെയിലിൽ തന്നെ പോകണം. കാരണം വരുമ്പോ എൻ്റെ മേലിലൊരു സ്ട്രഗ് ഉണ്ടായിരുന്നു കേട്ടോ, അതിട്ട് നമുക്ക് അങ്ങനെ വെയിലും ചൂടൊന്നും അറിയൂല. പക്ഷെ അത് ബ്ലാക്ക് ആണ്, എന്നാലും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടോ, ആ നമ്മളുടെ മേത്ത് വെയിൽ കൊള്ളില്ല എന്നുള്ളൊരു ഇതുണ്ടല്ലോ. അതുകൊണ്ട് എന്താ, പക്ഷെ വരുമ്പോ എന്താ വെച്ചാൽ മഴയും വെയിലും ഒന്നും ഉണ്ട്. വരുമ്പോ മഴയുണ്ടായിരുന്നില്ല, വെയിലും ഉണ്ടായിരുന്നില്ല, നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ നല്ല നല്ല വെയിൽ പറഞ്ഞാൽ നല്ല വെയിൽ കണ്ടോ. അതുകൊണ്ട് എനിക്ക് വയ്യ. അപ്പൊ ശരിയടാ.
ഓക്കെ ആണ്, ശരി. അപ്പോ ഓക്കെ, ബൈ.
എന്റെ ഇതെടുക്കണേ.
ആ എടുത്തിട്ടുണ്ടടാ.
അവളുടെ ബാഗ് എടുക്കണം,
ആ ബാക്ക് എടുത്തിട്ടുണ്ട്. വേറെ എന്തെങ്കിലും എടുക്കണോ?
വേറൊന്നും എടുക്കണ്ട.
ശരി നോക്കിയപ്പോ ബൈ.
അവർ രണ്ടാളും പോയി, കാരണം അവർ രണ്ടാളും ആ റൂട്ടിനാണ്, ഞാൻ ഈ റൂട്ടിനാണ്. So bye. Finally reached home. അയ്യോ, ഒന്നും പറയണ്ട, ചൂടത്ത് വെന്തു. ഒരു സൺഗ്ലാസ് മേടിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓട്ടുമ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു നോർമൽ സ്പീഡിലല്ലേ വരിക, കണ്ണിക്ക് പൊടി അടിക്കും. അതുകൊണ്ട് എനിക്ക് വലിയ വലിയ വണ്ടികളൊക്കെ മെല്ലെ മെല്ലെയല്ലേ പോവുക, അവരിനും കൂടി ഓവർടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം അവരുടെ ആ വണ്ടിയുടെ ബാക്കിൽ ആ ഇതും ഒക്കെ ആക്കുമ്പോൾ എൻ്റെ കണ്ണിലിങ്ങനെ ഒരുപാട് എന്താ പറയുക പൊടി വരിക. യാസ്, പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചേ, പക്ഷെ വേണ്ട, ഹോംലി ഫുഡാണ്. ഇവിടെ എന്താണ് മാഡം പരിപാടി?
ഇവിടെ മരുന്നുണ്ടാക്ക.
മമ്മി ഇവിടെ ഒരു പുതിയ കഷായ ഫാക്ടറി തുടങ്ങാനുള്ളൊരു പ്ലാനാണ്. കുറച്ച് എക്സ്പെരിമെൻസിലാണ്. ഇത് വിജയിച്ച് നമ്മളിത് ഇറക്കുന്നതായിരിക്കും അല്ലേ അമ്മേ?
അതൊന്നുമല്ല എന്റെ ഗതി.
ഇത് കണ്ടോ, കുറച്ച് കുറച്ച് പൊടിക്കുന്നത് കണ്ടോ? നമ്മൾ വിജയിക്കുവാണെങ്കിൽ നമ്മളിത് വിപണിയിൽ ഇറക്കുന്നതായിരിക്കും. ലോബി
അതൊന്നും അല്ല കേട്ടോ, ഇത് ഞാൻ ഇത് ഞാൻ ഈ കൈയിന്റെ വേദനയൊക്കെ പറഞ്ഞില്ലേ, അത് ഞാൻ ഇപ്പൊ ആയുർവേദം കഴിക്കുന്നുണ്ട്, അതാണ് സംഭവം. ഇവള് വെറുതെ വെറുതെ പറയും guys.
എവിടെ പോണേ? എവിടെ?
കസായം കസായം എടുക്കാൻ മാങ്ങ കഴിച്ചതിന്റെ ഇരിക്കും.
ഇവിടെ ആന്റി കുറച്ച് മാങ്ങ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഭയങ്കര സൂപ്പർ ആയിട്ടുണ്ട്.
ആ ആന്റിന്ന് പറഞ്ഞാൽ എല്ലാവരും ആന്റിന്ന് വിളിക്കും.
പക്ഷെ അത്
ഏതാ ആന്റി? നമ്മുടെ ആന്റി, നമ്മുടെ സ്വന്തം ആന്റി.
നമ്മുടെ ആന്റി, ധന്യ ആന്റി. അതെ,
നമ്മുടെ ആരുടെങ്കിലും ഇങ്ങനെ ആക്ക ഫോണ്, നമ്മുടെ ആരുടെങ്കിലും റിലേഷൻ ആണെന്ന് നമ്മൾ എന്ത് പറയണം അറിയാം? നമ്മുടെ സ്വന്തം പറയണം.
സ്വന്തം. ഓക്കെ, നമ്മുടെ സ്വന്തം ആന്റി കൊടുന്ന കുറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ. അത് നമ്മളിങ്ങനെ കടിച്ച് കഴിക്കേണ്ടതാണ്.
അമ്പലപ്പാറയിൽ കൊണ്ടുവന്നതാട്ടോ. അയ്യോ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ് അത്.
അതുപോലെ നല്ല കടിച്ച് കഴിക്കേണ്ട മാങ്ങയാണ്. അപ്പൊ നമ്മളുടെ പല്ലിലൊക്കെ ഇങ്ങനെ മമ്മി പറയും, ഓ നല്ല ടേസ്റ്റ് ഉണ്ട്, നീ ഒന്ന് കഴിച്ചു നോക്കൂ, സൂപ്പറായിട്ട് പറഞ്ഞിട്ട് ഞാൻ കഴിച്ചു. എന്നിട്ട് നമ്മൾ പല്ലിൽ, എൻ്റെ പല്ലിലൊക്കെ സ്റ്റിക്ക് ഓൺ ചെയ്ത് നോക്കും കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ അടുപ്പിച്ചടുപ്പിച്ചുള്ള പല്ലായതുകൊണ്ടേ. അപ്പൊ ഞാൻ ചോദിക്കും, മമ്മി കഴിക്കലൊക്കെ കഴിഞ്ഞ് ഇനി ഇതെങ്ങനെ എടുക്കുക ചോദിക്കായിരുന്നു. എന്നിട്ട് ഒക്കെ എടുത്ത് സെറ്റ് ആക്കിയിട്ടിരിക്കുകയാണ്. നമ്മുടെ ഒരാളുണ്ടോ കഷായം സെറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓ മൂവി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടോ. പക്ഷെ എന്താന്ന് വെച്ചാൽ കഴിയുമ്പത്തേനും
ഇവൾക്ക് മൂവിയുടെ കഥ പറയാതെ ഇങ്ങനെ തുടിച്ച് നിൽക്കുക. വാ പറയ കഥ പറഞ്ഞ ചെവിടത്ത് തരുന്ന പറയാ.
അതെ, ചില ആൾക്കാർക്ക് മൂവി ഇഷ്ടപ്പെട്ടു, ചില ആൾക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് മൂവി ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എന്തുകൊണ്ടാണ് ഇഷ്ടപ്പെടാത്തതെന്ന് അറിയില്ല.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
കാരണം ഈ എല്ലാ മൂവിക്കും ഒരു നെഗറ്റീവ് വശവും പോസിറ്റീവ് വശവും ഉണ്ടാവില്ലേ? എന്ന് വെച്ചാൽ എനിക്കിഷ്ടപ്പെട്ടു എല്ലാ മൂവിക്കും.
നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ മൂവി കൊള്ളൂല, അല്ലെങ്കിൽ ഓ സൂപ്പർ മൂവിയാ കാണാനുള്ളതുണ്ട് എന്നുള്ളൊരു രണ്ടഭിപ്രായം ഉണ്ടാവില്ലേ? പക്ഷെ ഈ മൂവിക്ക് പറഞ്ഞാൽ 50-50 ആണ്. നല്ലത് പറയണ ഒരു ആൾക്കാരും ഉണ്ട്, നന്നല്ല എന്ന് പറയണ കുറച്ച് ആൾക്കാരും ഉണ്ട്. അപ്പൊ പക്ഷെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഫാമിലിയൊക്കെ ആയിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ ഒരു ഫീൽ ഗുഡ് മൂവിയാണ്.
എനിക്ക് പൊതുവെ പൃഥ്വിരാജിനെ ഇഷ്ടമാണ്.
അതുകൊണ്ട്
ആ, പൃഥ്വിരാജ് കുറച്ചൊന്ന് കോമഡി ഒക്കെ കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്.
അപ്പൊ നമ്മൾ മരുന്ന് സെറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കില്ലേ
കുടിക്കാം.
ആമിയേ.
മമ്മില്ലേ എന്ത് ചെയ്യുന്നറിയോ? ഈ കഷായം കുടിച്ചു കഴിഞ്ഞിട്ട് കഷായം കുടിക്കാൻ നിൽക്കുമ്പോൾ നീ എൻ്റെ മകളാണെങ്കിൽ ഇതങ്ങ് കുടിക്കും, ഞാൻ വേദനിക്കണ, ഞാൻ കുടിക്കുമ്പോൾ അനുഭവിക്കുന്നത് നീയൊന്നും അനുഭവിക്കും. ഞാൻ ചോദിച്ചു, മമ്മി എന്തിനാ ഞാൻ കുടിക്കണ? കാരണം എനിക്ക് അസുഖമൊന്നുമില്ലല്ലോ മമ്മിക്ക്, ഇതിനു വേണ്ടിയിട്ട് എനിക്ക് അസുഖമൊന്നുമില്ല, പിന്നെ ഞാൻ എന്തിനാ കുടിക്കണ ചോദിക്കും. മമ്മി എന്നാലൊന്ന് കുടിക്ക്. ഭ്രാന്താണ് ഗൈസ്, ഭ്രാന്ത്.
ഭ്രാന്താണല്ലോ. അല്ലാട്ടാ, അങ്ങനെയല്ല.
നാളെ കോളേജിൽ PT meeting വരുന്നില്ലേ?
ഞാൻ ആ ഭാഗത്തേക്ക് വരില്ല. കാരണം അതല്ല ഗൈസ്, ഞാനില്ലേ ഈ കഷായമൊക്കെ ഇല്ലേ നല്ല ചവർപ്പാട്ടോ, അത് ആട്ടും കാട്ടാന്നാ തോന്നണത്. അങ്ങോട്ട് ഇറക്കി ഇങ്ങോട്ട് തന്നെ വരും. അപ്പൊ ഞാൻ അവളോട് പറയും, നീ ഒന്ന് കുടിച്ചു നോക്ക്, നിനക്ക് ഇന്നെ ഇഷ്ടമുണ്ടോ നോക്കട്ടെ എന്ന് പറയും. ഇവള് കുടിക്കൂല.
എനിക്കിഷ്ടമല്ല. ഇല്ല, ഹെൽപ്പ് ചെയ്യില്ലടിയോ, ഞങ്ങളിവിടെ ഇരിക്കുക.
മാങ്ങ കഴിക്കണ അതിനെ ഹെൽപ്പ് ചെയ്യാനാണാവോ?
അതല്ല, ഇപ്പൊ ഉണ്ടോ, ഇപ്പൊ ഞാൻ വരുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. നമ്മൾക്ക് വെയിലുണ്ട് എനിക്ക് മയക്കം വരും. എനിക്ക് മയക്കം വരുന്നത് എങ്ങനെയൊക്കെയാ? വെയിൽ കൊണ്ട് വെയിൽ കൊണ്ട ഫുഡ് കഴിച്ച അങ്ങനെയൊക്കെ ആയി എനിക്ക് ഉച്ചയ്ക്ക് നല്ല ഉറക്കം വരും.
ഫുഡ് കഴിക്കുക,
നല്ല ഉറങ്ങേണ്ട ഒരു മൂഡുണ്ട്. പക്ഷെ ഇനി ഉറങ്ങാൻ പറ്റില്ല, കാരണം ഇപ്പൊ തന്നെ 4:30 4:15 ആയി. പിന്നെ കുറച്ച് നേരം ഫോൺ നോക്കിയിട്ട് ഞാൻ അടുത്ത ജിമ്മിന് പോകേണ്ട ടൈം. ഇന്ന് പോരാത്തിന് ലെഗാണ്, ലെഗ് ഞാൻ ചാവുന്ന്.
ഞാനും ജിമ്മിന് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടെ ഇനി ജിമ്മിന് പോണ്. ഇങ്കാലാലെ പാടി വീട്ടിൽ രാത്രി 10 മണിക്കൊക്കെ എത്തുള്ളൂ. വാവ് ചൂല്
ഓക്കെ ആയിക്കോട്ടെ. ഇപ്പൊ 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 എത്ര കൊട്ടിയെന്നറിയോ ബാക്കില്?
സോറിടാ, വാവ് ചൂലും കെട്ടുകൊണ്ട് നിൽക്കണ്ടാവും ഞങ്ങളെ തല്ലി പുറത്താക്കാൻ അല്ലേ?
ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ do like, share and subscribe. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ.
Tata, bye bye, see you.